Tattling എന്ന് പറയുന്നൊരു ടേം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? Tattling or tattle tale. I am sure you have heard it in movies or read in books. Tattling എന്ന് പറഞ്ഞാൽ those people who always want to see others in trouble. അതായത് ആ, ഈ മറ്റുള്ളവരുടെ ആ, പറ്റിയിട്ടുള്ള കുഞ്ഞു കുറ്റങ്ങളായിരിക്കും. ഇത് ഈ വർക്ക് പ്ലേസിലൊക്കെ വളരെ കോമൺ ആണ്. അതായത് കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്തൊരു മനുഷ്യരുമില്ല. അപ്പം ഈ കുറ്റങ്ങളൊക്കെ വലുതാക്കി നേരിട്ട് ഇവരോട് പറയുകയില്ല, പക്ഷേ മറ്റുള്ളവരോട് പറയും. എന്നിട്ട് അതിനകത്തുനിന്ന് ഒരു ചെറിയ ആനന്ദം കിട്ടുന്ന ടൈപ്പ് ഓഫ് ആൾക്കാർ ഇവരെയാണ്. ഇത് കുഞ്ഞുങ്ങൾക്കുമുണ്ട്. ആ, ഈ നന്ദൂട്ടൻ്റെയൊക്കെ ക്ലാസ്സിൽ പോയാൽ നല്ല രസമാണ്. അപ്പോൾ ആൻറ്റി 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 സാത്വിക സാത്വിക്കിൻ്റെ ഹോംവർക്ക് ഇന്നലെ ചെയ്തില്ല കേട്ടോ, you must punish him, okay, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പം ഇത് കുട്ടികളുടെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു രീതിയിലാണെങ്കിൽ വലിയവരുടെ ഇടയ്ക്ക് ഈ ഈ ടാറ്റ്ലിംഗ് അല്ലെങ്കിൽ ടാറ്റിൽ ടെയിലേഴ്സ് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവർ വർക്ക് പ്ലേസിലാണെങ്കിലും അല്ലെങ്കിൽ വേറുള്ള സ്ഥലത്താണെങ്കിലും കൊച്ചു കൊച്ചു കുറ്റങ്ങൾ ഇവരോട് പറയാതെ ഇവർ പോയി ഇവരുടെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുടെ അടുത്ത് പോയിട്ട് പറയും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് ഇവർക്കൊരു ശിക്ഷ കിട്ടും. Nothing like big and small. ഇവർക്ക് അങ്ങനെ ചെറുത് വലുതൊന്നുള്ളൊരു വിഷയമല്ല. അവർക്ക് എങ്ങനെയെങ്കിലും വലിയ ഇഷ്യൂസ് ഉണ്ടാക്കണം, ഇവരെ ഒന്ന് വഴക്ക് കേൾപ്പിക്കണം, ഇതാണ് അവരുടെ ഒരു ഹോബി. അപ്പോൾ ഇതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു മെത്തേഡുണ്ട്. ടാറ്റിൽ ടെയിൽ അല്ലെങ്കിൽ ടാറ്റ്ലിംഗ് ആൾക്കാരെ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത് ഇതിന് ഈ ഒരു റിവാർഡിംഗ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു റെസ്പോൺസ് നിങ്ങൾ വെക്കാണ്ടിരിക്കുക. ഇപ്പോൾ സീ ഫോർ എക്സാമ്പിൾ അവരെന്തെങ്കിലും ഒരു കുറ്റം വന്ന് പറയും, ഇതിന് കുറേ കാര്യങ്ങളുണ്ട്, ഗോസിപ്പ് അല്ല. The thing is small small mistakes are made into big mistakes. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ ഇതിനെ അധികം റിവാർഡ് ചെയ്യാതിരിക്കുക. Okay, you don't pay attention to this. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ അഥവാ ഇങ്ങോട്ട് വരുവാണെങ്കിൽ അവരെന്തെങ്കിലും ഒരാളെ പറ്റി ഇങ്ങനെയൊക്കെ ഒന്ന് പറയുവാണെങ്കിൽ അവർ വലിയൊരു മൈൻഡ് കൊടുക്കാതിരിക്കുക. Because the more you listen to them, അവർക്ക് വീണ്ടും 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 ഇത് പറയാനുള്ളൊരു ടെൻഡൻസി വരും. Number two is encourage direct communication. ഇവരോട് തന്നെ പറയണം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അവരോട് നേരിട്ടങ്ങ് പോയി പറഞ്ഞു, എന്തിനാ എന്നോട് പറഞ്ഞു? ഇവരുടെ ഒരു പ്രശ്നം അതാണ്, they don't tell things directly. ഇവരാണെങ്കിൽ ഇതിങ്ങനെ ഡയറക്റ്റായിട്ട് പറയുവാണെങ്കിൽ അവിടെ പ്രശ്നമില്ലല്ലോ. പക്ഷേ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ ഡയറക്റ്റായിട്ട് പറയാതെ ഇൻഡയറക്റ്റായിട്ട് ഇവരിങ്ങനെ കിടന്ന് കളിക്കും. അത് നമ്മളങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. എന്താ വെച്ചാൽ ഈ കാര്യം നമ്മളിത് തമാശയായിട്ടും ഇങ്ങനെ അല്ലെങ്കിൽ ലൈറ്റായിട്ടൊക്കെ പറയുകയാണെങ്കിൽ എത്രയോ വീടുകളിൽ എത്രയോ വർക്ക് പ്ലേസിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നത് ഈ ടാറ്റ്ലിംഗ് കൊണ്ടാണ്. അപ്പം നിങ്ങളുടെ ഇടയിൽ ഇതേപോലെ ടാറ്റ്ലിംഗ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളെ പോട്ടെ വലിയവരുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് കൺസിഡർ ചെയ്യേണ്ടതാണ്. അധികം ഇവരെ എൻകറേജ് ചെയ്യാതിരിക്കാൻ നോക്കുക.